നമസ്കാരം. പാക് അധിനിവേശ കാശ്മീരിലെ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിലുണ്ടായ ശക്തമായ മഞ്ഞിടിച്ചിലിൽ പാക് കരസേനയ്ക്ക് വൻ നഷ്ടം ഉണ്ടായിരിക്കുകയാണ്. തന്ത്രപ്രധാനമായ burzila ചുരത്തിൽ മഞ്ഞ് നീക്കം ചെയ്യുന്നതിനിടെയുണ്ടായ അപകടത്തിൽ ഒരു ക്യാപ്റ്റൻ ഉൾപ്പെടെ മൂന്ന് Pakistan സൈനികർ കൊല്ലപ്പെട്ടു. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം പതിമൂവായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തന്ത്രപ്രധാനമായ burzila ചുരത്തിലാണ് ഈ സംഭവം നടന്നത്. ശൈത്യകാലത്ത് പൂർണ്ണമായും മഞ്ഞിൽ മൂടിക്കിടക്കുന്ന ഈ മേഖലയെ ബന്ധിപ്പിക്കുന്ന റോഡുകൾ തുറന്നുകൊടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു Pakistan സൈനികർ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി മേഖലയിൽ അതിശക്തമായ മഞ്ഞുവീഴ്ചയായിരുന്നു. മഞ്ഞു നീക്കം ചെയ്യുന്നതിനായി യുദ്ധസാമഗ്രികളുമായി നീങ്ങുകയായിരുന്ന സൈനിക സംഘത്തിന് മേലേക്ക് അപ്രതീക്ഷിതമായി കൂറ്റൻ മഞ്ഞുമല ഇടിഞ്ഞു വീഴുകയായിരുന്നു. സെക്ടർ കമാൻഡറുടെ കീഴിലുള്ള പട്രോളിംഗ് സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. കൊല്ലപ്പെട്ടവർ ക്യാപ്റ്റൻ അസ്മത് ഗുൽഫാം, സെപായ് റിസ്വാൻ, സെപായ് ഇഷാഖ് എന്നിവരാണ്. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് മഞ്ഞിനടിയിൽ നിന്ന് ഇവരുടെ ഭൗതിക ശരീരങ്ങൾ കണ്ടെടുക്കാനായത്. പരിക്കേറ്റ മറ്റ് രണ്ട് സൈനികരെ ഹെലികോപ്റ്റർ മാർഗം സൈനിക ആശുപത്രിയിലേക്ക് മാറ്റി. എന്തുകൊണ്ടാണ് ഈ അപകടം വാർത്തകളിൽ ഇത്ര പ്രാധാന്യം നേടുന്നത് എന്ന് പരിശോധിച്ചാൽ, burzila ചുരം എന്നത് കശ്മീർ താഴ്വരയെയും ലഡാക്കിനെയും ഗിൽഗിത് മേഖലയെയും ബന്ധിപ്പിക്കുന്ന ചരിത്രപരമായ പാതയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഈ പാതയുടെ നിയന്ത്രണം Pakistan ആണെങ്കിലും ഇന്ത്യയുടെ നിയന്ത്രണ രേഖയ്ക്ക് തൊട്ടടുത്തായതിനാൽ തന്ത്രപരമായ വലിയ പ്രാധാന്യം ഇതിനുണ്ട്. ശൈത്യകാലത്ത് ഈ വഴി അടയുന്നത് അതിർത്തിയിലെ പാക് സൈനിക പോസ്റ്റുകളിലേക്കുള്ള റേഷൻ, ആയുധ വിതരണം എന്നിവയെ സാരമായി ബാധിക്കും. ഇത് ഒഴിവാക്കാനാണ് ജീവൻ പണയപ്പെടുത്തിയും Pakistan സൈനികർ മഞ്ഞ് നീക്കം ചെയ്യുന്നത്. നിലവിൽ മേഖലയിൽ രക്ഷാപ്രവർത്തനം പൂർത്തിയായെങ്കിലും കാലാവസ്ഥ പ്രതികൂലമായി തുടരുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ മഞ്ഞിടിച്ചിലിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.